No action has been taken. Nothing has been taken. You hate minorities. You hate women. I'm 49 years old. I will fight you for the next 30 years inside Parliament, outside Parliament, in the gutter, on the streets.
June 4-ന് എന്ത് സംഭവിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ. ഇന്ത്യൻ റിപ്പബ്ലിക്കിന് എന്ത് സംഭവിക്കും? ഭരണഘടന മാറ്റുമോ? വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം കൂടുതൽ ശക്തിയോടെ ഇന്ത്യയുടെ ബഹുസ്വരതയ്ക്ക് നേരെ ആക്രമണം നടത്തുമോ? ജനാധിപത്യത്തിന്റെ, മതേതരത്വത്തിന്റെ ഇന്ത്യ വീണ്ടും അതിജീവിക്കുമോ? അതിന് ഇനിയും കാത്തിരിക്കണം, രണ്ടാഴ്ചയെങ്കിലും. പക്ഷേ ഇതുപോലെ നിലനിൽക്കുന്ന ഭരണത്തിനെതിരെ സ്ത്രീ നേതാക്കൾ നടത്തിയ ചെറുത്തുനിൽപ്പ് തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലുണ്ടാവാൻ ഇടയില്ല. mamata banerjee മുതൽ ys sharmila വരെ, kalpana soren മുതൽ കനിമൊഴി വരെ, വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയത്തിനെതിരായ ഉശിരൻ പോരാട്ടം നയിച്ച സ്ത്രീ നേതാക്കളുടെ കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പ്. ബംഗാളിൽ ജ്യോതി ബസുവും CPM-ഉം സർവശക്തരായി വാണപ്പോൾ അതിനെതിരെ ആദ്യം കോൺഗ്രസിന്റെ ബാനറിലും പിന്നെ തൃണമൂൽ കോൺഗ്രസ് രൂപീകരിച്ചും യുദ്ധം നയിച്ച മമതയ്ക്ക് പോരാട്ടമാണ് രാഷ്ട്രീയം. അവരുടെ രാഷ്ട്രീയ ശൈലി ഇഷ്ടമായാലും ഇല്ലെങ്കിലും അതിനോട് യോജിച്ചാലും വിയോജിച്ചാലും ഇച്ഛാശക്തിയെ ഇന്ധനമാക്കിയുള്ള ആ നേതാവിന്റെ കുതിപ്പ് അസാമാന്യമാണ്. മോദിയുടെ ബംഗാൾ ഓപ്പറേഷനുകൾ മുഴുവൻ മമതയിൽ തകർന്ന് തരിപ്പണമായി. 2019-ൽ 18 സീറ്റ് പിടിച്ചപ്പോൾ 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് BJP പിടിച്ചെന്നായിരുന്നു പലരും കണക്കുകൂട്ടിയത്. എന്നാൽ എത്രയെത്ര നേതാക്കളെ അടർത്തിയാലും എത്ര പേരെ കേന്ദ്ര ഏജൻസിയെ കൊണ്ട് വേട്ടയാടിയാലും തളർത്താനാവില്ലെന്നായിരുന്നു മമതയുടെ ലൈൻ. അവർ ഇപ്പോഴും പോരാടുന്നു മോദിക്കും BJPക്കുമെതിരെ തനിച്ചു തന്നെ. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കൂടേണ്ടവരെ കൂടെ കൂട്ടുമോ എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്. മോദിക്ക് ഏറ്റവും നോവുന്നത് ആരെക്കുറിച്ച് പറഞ്ഞാലാണെന്ന് അറിയാമായിരുന്നു മഹുവയ്ക്ക്. അതുകൊണ്ട് തന്നെ അവർ ലോക്സഭയിൽ നിരന്തരം അദാനിയെക്കുറിച്ച് ചോദിച്ചു. ഒടുവിൽ ഭരണകൂടം തിരിച്ചടിച്ചു. അവരെ എന്തൊക്കെയോ ആരോപണങ്ങൾ ഉന്നയിച്ച് തിടുക്കത്തിൽ പുറത്താക്കി. അവർ ലോക്സഭയിൽ നിന്നും പുറത്തായെങ്കിലും ചോദ്യങ്ങൾ അവശേഷിച്ചു. ഇപ്പോൾ കൃഷ്ണനഗറിൽ തീപ്പാറിയ പോരാട്ടത്തിനിടയിലും അവർ മോദിയെയും അദാനിയെയും കുറിച്ച് പറയുന്നു. രാജ്യം ശ്രദ്ധിക്കുന്ന പോരാട്ടമായി മാറുന്നു മഹുവയുടേത്. ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്താൽ ആ പാർട്ടി അവസാനിക്കുമെന്ന തോന്നൽ ഭരണപക്ഷത്തിനുണ്ടെന്ന് മനസ്സിലായത് ഹേമന്ത് സോറന്റെ അറസ്റ്റോടെയാണ്, ഝാർഖണ്ഡ് മുഖ്യമന്ത്രി. എന്നാൽ അതിനുശേഷം പോരാട്ടത്തിനിറങ്ങിയ അദ്ദേഹത്തിന്റെ ഭാര്യ kalpana soren രാഷ്ട്രീയത്തിലെ പുതിയ സ്ത്രീ കരുത്തിന്റെ പ്രതീകമാവുകയാണ്.
ഇന്ത്യ സഖ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് റാലികളിലും കൽപ്പനയെ സ്ഥിരമായി കാണാം. ഗണ്ഡേ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിലൂടെ ജാർഖണ്ഡ് രാഷ്ട്രീയത്തിലേക്ക് ഔദ്യോഗികമായി പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ് കൽപ്പന. ഏത് പരീക്ഷണങ്ങളിലും ജാർഖണ്ഡ് നിങ്ങൾക്ക് മുന്നിൽ കീഴ്പ്പെടില്ലെന്ന് തന്നെയാണ് കൽപ്പന BJPക്ക് നൽകുന്ന സന്ദേശം. മോദിയെ കൽപ്പന ഝാൻസി റാണിയെ പോലെ വെല്ലുവിളിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരുന്നു. കനിമൊഴിക്ക് രാഷ്ട്രീയം കുടുംബത്തിൽ നിന്ന് തുടങ്ങുന്നതാണ്. അച്ഛൻ കരുണാനിധിയിൽ നിന്നും സഹോദരൻ സ്റ്റാലിനിൽ നിന്നും ദ്രാവിഡ രാഷ്ട്രീയത്തെ പഠിച്ച കനിമൊഴി മോദി സർക്കാരിനെതിരായ ഏറ്റവും ശക്തമായ മുഖങ്ങളിൽ ഒന്നായിരുന്നു. ഇത്തവണയും തമിഴ്നാട്ടിലെ പോരാട്ടത്തിന് അവർ നേതൃപരമായ പങ്ക് വഹിച്ചു. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ, ഹിന്ദി അടിച്ചേൽപ്പിക്കൽ എന്നീ വിഷയങ്ങളിൽ ശക്തമായ ദ്രാവിഡിയൻ നിലപാടുകൾ ആവർത്തിക്കുന്ന നേതാവ് കൂടിയാണ് കവയിത്രിയും മാധ്യമപ്രവർത്തകയുമായ കനിമൊഴി. സംസ്ഥാന വിഭജനത്തിന് ശേഷം നഷ്ടപ്പെട്ടു പോയ ആന്ധ്രാപ്രദേശിനെ കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്തമാണ് YS ഷർമിളയ്ക്ക്. സഹോദരനും മുഖ്യമന്ത്രിയുമായ YS Jagan റെഡ്ഡിക്കും BJPക്കുമെതിരായ പോരാട്ടം. ആന്ധ്രയെ കഴിഞ്ഞ 10 വർഷത്തോളമായി മോദി വഞ്ചിക്കുകയാണെന്ന് ഷർമിള ആരോപിക്കുന്നു. അടുത്തിടെ ആന്ധ്രാപ്രദേശിലെ ജനങ്ങളുടെ മൻ കി ബാത് കേൾക്കണമെന്നാവശ്യപ്പെട്ട് ഷർമിള പ്രധാനമന്ത്രിക്ക് സമ്മാനമായൊരു റേഡിയോ അയച്ചിരുന്നു. ഇനിയുമുണ്ട് ജനാധിപത്യ പോരാട്ടത്തിലെ സ്ത്രീമുഖങ്ങൾ. കെജ്രിവാളിന്റെ ഭാര്യ സുനിതയും ലാലുവിന്റെ മക്കളായ രോഹിണിയും മിസയുമെല്ലാം പോരാട്ടത്തിലാണ്. ജൂൺ 4-ന് എന്ത് സംഭവിച്ചാലും ഈ പോരാളികൾ പുതിയ പോർമുഖങ്ങൾ തുറക്കാൻ ഇവിടെ ഉണ്ടാകുമെന്നുറപ്പ്.